ഇന്ന് നമുക്ക് വെറും 10 മിനിറ്റിൽ എങ്ങനെ ഓണം സ്പെഷ്യലായിട്ടുള്ള നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു പുളിശ്ശേരി റെഡിയാക്കണം നോക്കിയാലോ. അപ്പോൾ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു അര കപ്പ് തേങ്ങ, ഒരു പച്ചമുളക്, ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു 2-3 അല്ലി കറിവേപ്പില, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു പഴത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂണ് തൈരും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഒരു ചട്ടി ചൂടായി വരുന്ന സമയത്ത് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു നല്ലവണ്ണം പഴുത്തൊരു നേന്ത്രപ്പഴം എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലെ കറുപ്പ് ഭാഗം നാരൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഒന്ന് തുറന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്തി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് 2 ടേബിൾ സ്പൂണും പാടെ തൈര് ചേർത്തി കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്താൽ ഒരു അര ടീസ്പൂണ് ശർക്കര പൊടിച്ചത് 2 നുള്ള് ഉലുവാപ്പൊടിയും പാടെ ചേർത്തിയാൽ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള നേന്ത്രപ്പഴം പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈ നേന്ത്രപ്പഴ പുളിശ്ശേരി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ.